ഞാനിവിടെ വന്ന് ഞാൻ പെരിന്തൽമണ്ണ എസ് എച്ച് ആയിട്ട് വന്നിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. അപ്പം നമ്മുടെ കേരളത്തിലെ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ലോകത്തിലെ തന്നെ ഒരു അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ് നമ്മുടെ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രം.
മലബാറിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രമാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ വർഷമാണ് അതിന് അവസരം ഉണ്ടായത്. അതിന് അവരോടുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഇന്ന് ഇവിടെ ഈ ക്ഷേത്ര സന്നിധിയിൽ നടത്തുവാൻ സാധിച്ചതിൽ ഏഹ്, ഈശ്വരനോട് നന്ദി പറയുന്നു.
You are watching Today News.
അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലെ ഭഗവതിയുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കലണ്ടർ പ്രകാശന കർമ്മമാണ് പ്രൗഢമായി നടന്നത്. പെരിന്തൽമണ്ണ കല്യാൺ സിൽക്സിന്റെ സ്പോൺസർഷിപ്പിലാണ് ഭഗവതിയുടെ കലണ്ടർ യാഥാർത്ഥ്യമായിരിക്കുന്നത്. അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കലണ്ടർ പ്രകാശനം ചെയ്തു. ക്ഷേത്രം ശ്രീമൂലസ്ഥാനത്തിന് മുന്നിൽ നടന്ന ചടങ്ങിൽ കലണ്ടറിന്റെ പ്രകാശന കർമ്മം പെരിന്തൽമണ്ണ സർക്കിൾ ഇൻസ്പെക്ടർ സുമേഷ് സുധാകരൻ നിർവഹിച്ചു.
നമ്മുടെ കേരളത്തിലെ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ലോകത്തിലെ തന്നെ ഒരു അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ് നമ്മുടെ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രം. ഇതുമായിട്ട് നമ്മുടെ പോലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പല കാര്യങ്ങളിലും നമ്മൾ ഈ അമ്പലമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അതിൽ ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇങ്ങനെ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് ഇവർ എന്നെ ക്ഷണിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഏഹ് ഇവിടെ ഏഹ് എല്ലാ ആൾക്കാരുടെ അനുഗ്രഹവും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ടെന്നുള്ളതിന്റെ ഒരു ഏഹ് എന്താ എക്സാമ്പിളാണ് ഇപ്പോൾ ഇവരിങ്ങനെ ക്ഷണിച്ചതും. അതെനിക്കിപ്പം ഇതുപോലെ പ്രത്യേകിച്ചും കല്യാൺ സിൽക്സിന്റെ, ഇപ്പം ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയായിരുന്നു, അദ്ദേഹത്തിന്റെ ഒരു മൂന്ന് കൊല്ലം മുമ്പേ ഉള്ള ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ചെയ്യണമെന്നുള്ളത്, അന്ന് ചെയ്യണം. അത് ഇവിടുന്ന് പോയിട്ടാണേലും ഇപ്പൊ ഓരോരോ കാര്യത്തിനും ഓരോരോ സമയമുണ്ട് എന്ന് പറയുന്നതിന്റെ കാര്യം അതാണ്. അപ്പം അവർക്കും അതുപോലെ തന്നെ അമ്പലത്തിലെ എല്ലാ മാനേജ്മെൻറ്റ് സ്റ്റാഫിനും ഒരുപാട് നന്ദി.
പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനമായ കല്യാൺ സിൽക്സ് ആണ് ദേവസ്വത്തിനു വേണ്ടി കലണ്ടർ വഴിപാടായി പ്രിന്റ് ചെയ്ത് സമർപ്പിച്ചത്. കലണ്ടറിന്റെ ആദ്യ പ്രതി കല്യാൺ സിൽക്സ് റീജിയണൽ മാനേജർ സുധീറിൽ നിന്ന് തിരുമാന്ധാംകുന്ന് ക്ഷേത്രം ട്രസ്റ്റിയുടെ പ്രതിനിധി കൃഷ്ണകുമാരവർമ്മ രാജ ഏറ്റുവാങ്ങി.
അള്ളുവക്കോനാതിരിയുടെ പ്രതിനിധിയായ സുമാർ രാജയ്ക്ക് ആദ്യത്തെ കോപ്പി നൽകിക്കൊണ്ട് സുമേഷ് സാർ അതിന്റെ പ്രകാശന ചടങ്ങ് നിർവഹിച്ചു കഴിഞ്ഞു.
കലണ്ടർ സമർപ്പിക്കാൻ കഴിഞ്ഞത് അനുഗ്രഹമായി കാണുന്നുവെന്നും ഏറെ സന്തോഷമുണ്ടെന്നും കല്യാൺ റീജിയണൽ മാനേജർ സുധീർ പറഞ്ഞു.
കല്യാൺ സിൽക്സിന് തിരുമാന്ധാംകുന്നിലെ അമ്മയുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കലണ്ടർ സ്പോൺസർ ചെയ്യാൻ സാധിച്ചതിൽ വലിയൊരു അനുഗ്രഹമായിട്ട് കണക്കാക്കുന്നു. ആ, മലബാർ ഏരിയയിലെ പ്രശസ്തമായ ഈ അമ്പലത്തിന്റെ ഇപ്രാവശ്യത്തെ കലണ്ടർ ക്ഷേത്രം ഭാരവാഹികളും അതുപോലെ ആ, മേൽശാന്തിമാരും ആ, ഞങ്ങളെ സമീപിക്കുകയും അതിന് ആ, ഞങ്ങളുടെ മാനേജ്മെൻറ്റ് സമ്മതിക്കുകയും അതിന്റെ പ്രകാശനം ഇന്ന് ഇവിടെ ഈ ക്ഷേത്ര സന്നിധിയിൽ നടത്തുവാൻ സാധിച്ചതിൽ ഏഹ് ഈശ്വരനോട് നന്ദി പറയുന്നു.
ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ എം വേണുഗോപാൽ കല്യാൺ സിൽക്സിന് പ്രത്യേകം നന്ദി അറിയിച്ചു.
തിരുമാന്ധാംകുന്നിലമ്മയുടെ ഇത്തവണത്തെ കലണ്ടർ പ്രകാശനമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്.
ഈ മലബാറിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രമാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആ, തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലേക്ക് ഇത്തരത്തിലൊരു കലണ്ടർ ഈ വർഷത്തെ ഈ ക്ഷേത്രത്തിന്റെ വിവിധ ചടങ്ങുകളെ അടയാളപ്പെടുത്തുന്ന ഒരു കലണ്ടർ കൂടിയാണ്. വിവിധ സന്ദർഭങ്ങളിൽ ഈ ക്ഷേത്രത്തിലെ വാർഷിക ഉത്സവം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഈ കലണ്ടറിനകത്ത് ചിത്രമായി വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കലണ്ടറിന് വേണ്ടി ഭക്തജനങ്ങൾ കാത്തിരിക്കുകയാണ്. അതിന് അവരോടുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ കലണ്ടർ ഈ ഉടനെ തന്നെ, ആ, ഇത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ കൗണ്ടറിലൂടെ ഭക്തർക്ക് ഏ, പിന്നെ ചെറിയൊരു ഫീസ് വാങ്ങിച്ചിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ കലണ്ടർ സാധ്യത പ്രായമാക്കാൻ വേണ്ടി സഹായിച്ച കല്യാണിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
പെരിന്തൽമണ്ണ sub inspector Akshay, Kalyan silks Perinthalmanna showroom മാനേജർമാരായ രാഹുൽ K R, Ramkumar M എന്നിവരും സംബന്ധിച്ചു. A N Sivaprasad, P Giri, R Biju, Harshavardhana എന്നിവർ നേതൃത്വം നൽകി. ക്ഷേത്ര ജീവനക്കാരും ഭക്തജനങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു. പൂരം, വിവിധ ആഘോഷ പരിപാടികൾ എന്നിവ ചിത്രണം ചെയ്ത ബഹുവർണ്ണ കലണ്ടർ സ്പെഷ്യൽ കൗണ്ടറിലൂടെ ഭക്തജനങ്ങൾക്ക് ലഭ്യമാകും. Today News, Perinthalmanna.
ഇന്ന് നമ്മൾക്ക് മൾട്ടിപ്ലിക്കേഷൻ നോക്കാം. മനു എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഭാര്യയ്ക്കൊരു സാരി വാങ്ങി. അപ്പൊ മൂന്ന് സാരി വാങ്ങിയാൽ എത്ര രൂപയാകും? എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതോ? അതെങ്ങനെ?
ടീച്ചറെ, കല്യാൺ സിൽക്സിൽ ഇപ്പോ three in one combo offer ഉണ്ട്. അപ്പോ ഒരു ഡ്രസ്സിന്റെ വിലക്ക് മൂന്നെണ്ണം കിട്ടും.
One, two, three. Stylish sari combo, men's വെയറുകളുടെ smart combo, kids വെയറുകളുടെ cute combo, trendy ladies wear combo. Kalyan Silks three in one combo offer, ഒന്നിന്റെ വിലയിൽ മൂന്ന്.